കേരളത്തിന്റെ വിനോദസഞ്ചാര ഭൂപടത്തിൽ സുപ്രധാന സ്ഥാനമുള്ള മൂന്നാറിൽ ഒരു മുംബൈ സ്വദേശിനിക്ക് നേരിടേണ്ടി വന്ന കൈപ്പേറിയ ദുരനുഭവം സംസ്ഥാനത്തിന് തന്നെ നാണക്കേടായി മാറിയിരിക്കുകയാണ്. മുംബൈയിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജാൻവി എന്ന യുവതിയാണ് തനിക്കും സുഹൃത്തുക്കൾക്കും നേരിട്ട മോശം അനുഭവങ്ങൾ ഒരു വീഡിയോയിലൂടെ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടിയത്. ഈ വീഡിയോ അതിവേഗം വൈറലായതോടെ ടൂറിസത്തിന് പേരുകേട്ട കേരളത്തിലെ അതിഥി സൽക്കാരത്തെക്കുറിച്ചും സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചും വലിയ ചോദ്യങ്ങൾ ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ഒക്ടോബർ 30-നാണ് സംഭവം നടന്നത്. ആലപ്പുഴ, കൊച്ചി തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷമാണ് യുവതിയും സുഹൃത്തുക്കളും മൂന്നാറിലേക്ക് എത്തുന്നത്. അവർ ഒരു ഓൺലൈൻ ടാക്സി വഴിയാണ് യാത്ര ചെയ്തിരുന്നത്. എന്നാൽ മൂന്നാറിലെത്തിയപ്പോൾ പ്രദേശത്തെ ചില ടാക്സി യൂണിയൻ ഡ്രൈവർമാർ ഇവരുടെ വാഹനം തടയുകയും തങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി യുവതി ആരോപിക്കുന്നുണ്ട്. മൂന്നാറിൽ ഓൺലൈൻ ടാക്സികൾക്ക് നിരോധനമുണ്ടെന്നും യൂണിയൻ ടാക്സികളിൽ മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂവെന്നുമായിരുന്നു അവരുടെ വാദം. ഓൺലൈൻ ടാക്സി നിരക്കിനേക്കാൾ ഏകദേശം മൂന്നിരട്ടി തുകയാണ് യൂണിയൻ ടാക്സി ഡ്രൈവർമാർ ആവശ്യപ്പെട്ടതെന്നും തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഗതാഗത മാർഗം തിരഞ്ഞെടുക്കാനുള്ള പൗരന്റെ ഭരണഘടനാപരമായ അവകാശം പോലും ലംഘിക്കപ്പെട്ടുവെന്നും യുവതി വീഡിയോയിൽ പറയുന്നുണ്ട്. ഭീഷണിയും സമ്മർദ്ദവും കാരണം സുരക്ഷിതമല്ലാത്ത ഒരവസ്ഥ തങ്ങൾക്ക് നേരിടേണ്ടി വന്നതായും അവർ വ്യക്തമാക്കി. യാത്ര തടസ്സപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത ടാക്സി ഡ്രൈവർമാരുടെ പ്രവൃത്തിയിൽ സഹായം തേടി യുവതി പോലീസിനെ സമീപിച്ചു. എന്നാൽ മൂന്നാർ സ്റ്റേഷനിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ടാക്സി യൂണിയൻ ഡ്രൈവർമാരുടെ നിലപാടിനെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് സ്വീകരിച്ചതെന്നാണ് യുവതിയുടെ പ്രധാന ആരോപണം. യുവതിക്ക് അവരുടെ ഓൺലൈൻ ടാക്സിയിൽ യാത്ര തുടരാൻ പോലും സഹായം നൽകിയില്ലെന്ന് മാത്രമല്ല, യൂണിയൻ ടാക്സിയിൽ യാത്ര ചെയ്യാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. പോലീസിന്റെ ഭാഗത്തു നിന്നും നീതിപൂർവകമായ സമീപനം ലഭിക്കാത്തതിനെ തുടർന്ന് മറ്റൊരു വാഹനത്തിൽ യാത്ര തുടരാൻ അവർ നിർബന്ധിതരായി. എന്നാൽ സുരക്ഷാ ആശങ്ക നിലനിന്നിരുന്നതിനാൽ യാത്ര പൂർത്തിയാക്കാതെ തന്നെ കേരള സന്ദർശനം അവസാനിപ്പിച്ചു മടങ്ങാൻ യുവതി തീരുമാനിച്ചു. ഈ ദുരനുഭവം ഒരിക്കലും മറക്കാനാകില്ല എന്നും ഇനി ഒരിക്കലും കേരളത്തിലേക്ക് വരില്ല എന്നും യുവതി വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ സംഭവം സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രതിഷേധത്തിന് വഴിവെച്ചതോടെ വിഷയം പോലീസ് ഉന്നത അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടു. വിനോദസഞ്ചാരിക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിലും കൃത്യവിലോപം നടത്തിയതിലും വീഴ്ച വരുത്തിയതായി കണ്ടെത്തിയതിനെ തുടർന്ന് മൂന്നാർ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് SI George Kurian, ASI Saju Paulose എന്നിവരെ ജില്ലാ പോലീസ് മേധാവി അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. സ്പെഷ്യൽ ബ്രാഞ്ച് ഇന്റലിജൻസ് വിഭാഗം റിപ്പോർട്ടുകൾ പ്രകാരമാണ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചത്. യുവതിയുടെ വീഡിയോയുടെ അടിസ്ഥാനത്തിൽ മൂന്നാർ പോലീസ് സ്വമേധയാ കേസെടുത്തു. ടാക്സി ഡ്രൈവർമാർക്കെതിരെ തടഞ്ഞുവെക്കൽ, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്നുള്ള അന്വേഷണത്തിൽ വിജയകുമാർ, കെ വിനായകൻ, എ അനീഷ് കുമാർ എന്നിവർ ഉൾപ്പെടെയുള്ള ടാക്സി ഡ്രൈവർമാരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്. പ്രതികൾക്കെതിരെ നിയമപരമായ നടപടികൾ പുരോഗമിക്കുകയാണ്. വിനോദസഞ്ചാരികളെ ഭീഷണിപ്പെടുത്തുകയും തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നത് ഗുണ്ടായിസമാണെന്നും കേരള ട്രാൻസ്പോർട്ട് മന്ത്രി KB Ganesh Kumar പ്രതികരിച്ചു. പിടിയിലാകുന്ന ടാക്സി ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. കേരളത്തിന്റെ മുഖച്ഛായയ്ക്ക് തന്നെ മങ്ങലേൽപ്പിക്കുന്ന ഈ സംഭവം സംസ്ഥാനത്തെ ടൂറിസം മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്.
അതിഥികളെ ദേവതുല്യം കാണുന്ന സംസ്കാരത്തിന് വിരുദ്ധമായി നടന്ന ഈ സംഭവം വിദേശ ആഭ്യന്തര സഞ്ചാരികൾക്കിടയിൽ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. ടാക്സി യൂണിയനുകളുടെ ഇത്തരം നിയമലംഘനങ്ങളും അതിക്രമങ്ങളും ടൂറിസം കേന്ദ്രങ്ങളിലെ നിയമപാലനത്തിൽ കൂടുതൽ കർശനമായ ഇടപെടലുകൾ ആവശ്യപ്പെടുന്നുണ്ട്. കേരളത്തെ ഇഷ്ടമാണെങ്കിലും സുരക്ഷിതത്വമില്ലാത്ത ഒരിടത്തേക്ക് ഇനി വരില്ലെന്ന യുവതിയുടെ വാക്കുകൾ എത്രയും വേഗം ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടതിന്റെ ആവശ്യകതയാണ് അടിവരയിടുന്നത്.